നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമമുണ്ടോ? അതായത് എൻ്റെ കട എങ്ങനെ വീടും, ഞാൻ എൻ്റെ വീടിൻ്റെ പണി എങ്ങനെ ഞാൻ പൂർത്തീകരിക്കും, എൻ്റെ ജോലിയിൽ സാലറി കൂടുന്നില്ല, എനിക്ക് വേറെ ജോലിക്ക് മാറണ്ടേ, എനിക്ക് മക്കളില്ല, എൻ്റെ മക്കൾ നല്ല നന്നാവുന്നില്ല, ബിസിനസ്സിൽ ഇപ്പോൾ ഡൗണായി, ഇങ്ങനെ ഓരോരുത്തർക്കും മനസ്സിൽ എന്തെങ്കിലും വിഷമം. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ വിഷമമുണ്ടാവും. അതായത് എല്ലാം ഒന്നിച്ചുള്ള വിഷമവും ഉണ്ടാവും അല്ലേ? എങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട, ടെൻഷൻ അടിക്കേണ്ട. വിഷമിക്കുന്ന ആൾക്കാർക്കും അത് വിഷമില്ലാത്ത ആൾക്കാരുണ്ട്, ഒന്നും ഒരു ടെൻഷനും ഇല്ലാതെ അങ്ങനത്തെ ആൾക്കാർ വളരെ കുറവായിരിക്കും. ഇനി അങ്ങനത്തെ ആൾക്കാരും സന്തോഷിക്കുക. അതുപോലെ ടെൻഷനും വിഷമവും മനസ്സിലുള്ളവർക്കും സന്തോഷിക്കാനുള്ള ഒരു ഹദീസാണ്. അതിനും വിഷമങ്ങളും പ്രയാസം വരുമ്പോൾ നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ തന്നെ നമ്മളതിങ്ങനെ ക്ഷമിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരുന്നു. അത് മാത്രമല്ല ആ ക്ഷമയ്ക്ക് പകരമായി നമുക്ക് സ്വർഗവും അള്ളാഹു തരുന്നു. അപ്പോൾ ഈ ടെൻഷൻ അള്ളാഹു തരുന്നതന്നെ മനസ്സിൽ നമുക്ക് വിഷമം തരുന്നത് എന്തിനാ? നമ്മളെ ക്ഷമിക്കുന്നത് പോലെ നമ്മൾ ഈ നിസ്കരിച്ചു കൊണ്ട് ഖുർആൻ ഓതി ഒരുപാട് നിസ്കരിച്ചു കൊണ്ടൊന്ന് സ്വർഗത്തിൽ പോകുന്ന എന്നാരും വിചാരിക്കേണ്ട. പരീക്ഷണങ്ങളിൽ ഇങ്ങനെ, അതാണ് അള്ളാഹ് പറഞ്ഞത്, നിങ്ങളുടെ മുൻഗാമികൾക്ക് കൊടുത്ത പരീക്ഷണത്തിൽ നിങ്ങൾക്കും അതേപോലെ പരീക്ഷണം വന്ന് ശ്രമിക്കാതെ ഒരുത്തനും സ്വർഗത്തിൽ പോകുന്ന നിങ്ങൾ വിചാരിക്കണ്ട. വേറൊരു ഹദീസുണ്ട്, ഒരു മുസ്ലിമിൻ്റെ കാലിൽ തറക്കുന്ന മുള്ളിൻ്റെ വേദന സഹിച്ചാൽ പോലും ആ കാരണത്താൽ അള്ളാഹുവിൻ്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നുണ്ടെന്ന്. അതായത് മരത്തിൽ നിന്ന് ഇല ഇങ്ങനെ വീഴുന്ന ഉതിർന്ന് വീഴുന്നത് പോലെ അവൻ്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നു പറയുമ്പോൾ അതൊരു ചെറിയ വേദനയല്ലേ മുള്ളു തറക്കുമ്പോൾ. അപ്പം നമ്മൾ സാധാ നമ്മൾ കാലാകാലം നമ്മളെ ശരീരത്തിൽ എന്തെങ്കിലും വേദന, ഓരോരുത്തർക്ക് ഊരുവേദന, അതുപോലെ നടുവേദന, അതുപോലെ മൂത്രത്തിൻ്റെ കല്ലിൻ്റെ വേദന, കിഡ്നി സ്റ്റോണ്, അങ്ങനെ ഒരുപാട് യൂറിക് ആസിഡിൻ്റെ അങ്ങനെ സഹിക്കുന്ന ഒരുപാട് ആൾക്കാർ. അപ്പോൾ അവർക്കൊക്കെ പ്രതിഫലം എത്രയായിരിക്കും? അവരിങ്ങനെ സഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരിക്കൽ മുള്ളു തറച്ചാൽ അത് തീർന്ന്. അങ്ങനെ സഹിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ അവൻ്റെ പാപങ്ങളെല്ലാം എത്ര പൊരുത്തപ്പെടും. അള്ളാഹു അവൻ്റെ പാപങ്ങൾക്കൊന്നും ഇല്ലാതായിരിക്കില്ലേ അവൻ അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് പോകുന്നത്? അപ്പോൾ അതും വലിയൊരു അനുഗ്രഹം തന്നെയല്ലേ? അതാണ് അൽഹംദുലില്ലാ എന്ന് പറയേണ്ടത്. നമ്മളൊരു വിശ്വാസി, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഒരാൾക്കും ഒരു ടെൻഷനും വരാൻ സാധിക്കില്ല. എങ്ങനെ സാധിക്കും? വിഷമം വരുമ്പോൾ അത് അള്ളാഹുവിൻ്റെ പാപങ്ങൾ പൊറുക്കും. സന്തോഷം വരുമ്പോൾ നമ്മൾ കൂടുതൽ നിസ്കരിക്കാനും ശുക്ർ ചെയ്യാൻ പോകുമ്പോൾ അതിൻ്റെ പാപങ്ങൾ പുറത്തിരുന്നു. ആണ് അൽഹംദുലില്ലാ എന്നാണ് നമ്മൾ പറയേണ്ടത്. പ്രയാസങ്ങൾ ക്ഷമിക്കാനുള്ള ഒരു മനസ്സ് നമ്മൾ എടുക്കണം. അങ്ങനെ ക്ഷമിക്കുമ്പോഴാണ് നമുക്ക് സ്വർഗം കിട്ടുന്നത് മനസ്സിലാക്കി, ആ ഈ വിഷമം അള്ളാഹ് തരുന്നത് എന്തിനാണ്? എന്നെ പരീക്ഷിക്കാൻ വേണ്ടി, എനിക്ക് സ്വർഗം എളുപ്പമാക്കാനാണ്. അങ്ങനെ ക്ഷമിക്കുന്നതോടുകൂടി നമ്മൾ നിസ്കരിക്കുകയും ഖുർആൻ ഇങ്ങനെ ഓതിക്കൊണ്ടേയിരിക്കുക ആ ക്ഷമയോട് കൂടെ. അല്ല ടെൻഷൻ അടിച്ച് ഇങ്ങനെ വെറുതെ ഇരുന്നിട്ട് നമ്മൾ അതിനെ കുറ്റം പറഞ്ഞാൽ നമുക്കൊരിക്കലും ആ പ്രതിഫലം കിട്ടില്ല. നമ്മൾ ഒരിക്കലും നമ്മളെ രോഗത്തിനെ കുറ്റം പറയാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ രോഗിയായി ജീവിച്ച് കാലുവേദന, ജീവിതകാലം മുഴുവൻ മുട്ടുവേദന ഇങ്ങനെ സഹിച്ച് അള്ളാഹുവിൻ്റെ അടുക്ക പോകുമ്പോൾ അള്ളാഹു നമുക്ക് തരുന്ന പ്രതിഫലം കാണുമ്പോൾ ഇവിടെ രോഗിയല്ലാത്ത ആൾക്കാരുണ്ടല്ലോ, ഒരു രോഗമില്ലാതെ ഇവിടെ ജീവിച്ച ആൾക്കാർ അള്ളാഹുവിനോട് ആ പ്രതിഫലം കൊടുത്തു കാ അള്ളാഹു അവർക്ക് കൊടുക്കുന്ന പ്രതിഫലം ഈ രോഗിയല്ലാത്ത ജീ പറയുമത്ര അള്ളാഹുവിനോട്, അള്ളാഹുവേ ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ പ്രതിഫലം കിട്ടുന്നു എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ ശരീരത്തിനെ കത്രിക കൊണ്ട് മുറിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നാണ് ദുനിയാവിൽ, എനിക്കും പ്രതിഫലം കിട്ടില്ലായിരുന്നു എന്ന് അങ്ങനത്തെ ഇവിടെ ആരോഗ്യത്തോട് ജീവിച്ച ആൾക്കാർ അള്ളാഹുവിനോട് പറയുമത്രേ. അപ്പോൾ നോക്കാം മാഷാ അള്ളാഹ് എത്ര എത്ര പ്രതിഫലമാണ് അള്ളാഹു. അപ്പോൾ അള്ളാഹു നമുക്ക് എന്ത് തരുന്നുണ്ടെങ്കിലും സുഹൃത്തുക്കളെ അത് ഖൈറിന് വേണ്ടി മാത്രം.